കെടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കിടക്കുകയും ചെയ്യാം. അത് എന്താ പറയുക, കസേരയും ബെഡും ഒക്കെ കൂടിയിട്ട് സംവിധാനിച്ച ഒരു സംവിധാനമാണ്. അടിപൊളി റിലാക്സ് ആണ് കേട്ടോ. നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ ഇട്ടിട്ട് കിടക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ്. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം മാരിസ് മാട്രസിലാണ്. നമ്മുടെ മാട്രസിൽ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് ഐറ്റങ്ങളൊന്ന് പരിചയപ്പെടുത്താനാണ്. ഇന്ന് വന്നിട്ടുള്ളല്ല, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഐറ്റങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഇതിനൊരു പലരും ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് എങ്ങനെയാണ് വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്? സുഹൃത്തുക്കളെ, ഇത് വില കുറവിൽ കൊടുക്കുകയല്ല, കമ്പനി പ്രൈസിനാണ് കൊടുക്കുന്നത്. എൻ്റെ പ്രൊഡക്റ്റ് ഒരിക്കലും വില കുറവിൽ ഞാൻ കൊടുക്കുന്നില്ല. എനിക്ക് വരുന്ന പൈസയ്ക്ക് ഞാൻ കടക്കാർക്ക് സാധാരണ എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കടയിലെ ആളുകൾക്ക് സപ്ലൈ ചെയ്യാറേ ഇല്ല. ഒരു കടക്കാരനും എൻ്റെ മുതലുകൾ ഞാൻ കൊടുക്കാറില്ല. എൻ്റെ മുതലുകൾ ഡയറക്റ്റ് കസ്റ്റമർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് വില കുറവ് ഫീൽ ചെയ്യുന്നത്. അല്ലാണ്ട് എൻ്റെ മുതലിന് വില കുറവല്ല, കമ്പനി പ്രൈസിന് ഫാക്ടറി വിലക്ക് കസ്റ്റമർക്ക് കിട്ടുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്ന് നമ്മളൊരു പുതിയ ഐറ്റത്തെ പരിചയപ്പെടുത്താം. ഇന്ന് നമ്മളിത് ചെയ്യുന്നത് നമുക്ക് ഫാക്ടറി റേറ്റിൽ കൊടുക്കാൻ പറ്റുമെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമ്മൾ അതിനൊരു ഓഫറുകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു ഓഫറാണ്. ഇങ്ങനെ വരുന്ന ഈ ഒരു ഈസി ചെയറിന് ഫുൾ തേക്കിൽ പണിതിട്ടുള്ളത് ഈസി ചെയറിൽ ഒന്ന് ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇത് ഫുൾ തേക്കിൽ പണിതിട്ടുള്ള മരമാണ് കേട്ടോ, ചെയറാണ് കേട്ടോ, ഈസി ചെയറാണിത്. ഇതിൽ നമുക്ക് വരുന്നത് വലിയ വില, ഒരു എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ 15ഉം 16 രൂപയ്ക്ക് വരെ ആളുകൾ ഈ സാധനം വിൽക്കുന്നുണ്ട്. നമുക്ക് അത്ര പൈസ ഒന്നും നിങ്ങൾ വരണ്ട. നമുക്കിപ്പോൾ കോസ്റ്റ് വരുന്നത് തന്നെ ഏകദേശം 10-ന് മീതൊക്കെ കോസ്റ്റ് വരുന്നുണ്ട്. നമ്മളെന്തായാലും ഒരു പ്രൊഡക്ഷൻ കോസ്റ്റിന് അപേക്ഷിച്ച് ഇന്ന് ഇതിനൊരു ഓഫർ കൊടുത്തിരിക്കുകയാണ്. നമ്മൾ എല്ലാ ആഴ്ചയിലും ഓരോന്നിനും ഓരോ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് ഓഫർ കൊടുക്കാറുണ്ട്. അങ്ങനെ ഇന്ന് വന്നിട്ടുള്ള പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ ഓഫറാണ് ഈ സാധനം. 10 രൂപ 500, അതായത് 10,500 രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ഈ സാധനം തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസത്തേക്ക് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് വരുന്നത് ഇങ്ങനെ സുഖമായിട്ട് സാധനം ഞാൻ കിടന്ന് കാണിക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് കാണിക്കാം. ഇത് നമുക്ക് വല്ല ഡയറികളോ പേപ്പറോ കാര്യങ്ങളോ എന്ന് വെക്കാനായിട്ട് പഴയ വീട്ടിലെ കാരണക്കന്മാരൊക്കെ ഫ്രണ്ട് ഇട്ട് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ വെക്കാം, ഡയറി വെക്കാം. അത് വെക്കാനുള്ള ഒരു സംവിധാനമാണ് ഇതിലുള്ളത്. ഇതിൽ നമുക്ക് വാട്ടർ ബോട്ടിലുകളോ ടീ കപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വെക്കാനുള്ള സംവിധാനം കൂടെ ഉണ്ട്. ഇത് ഉപയോഗിക്കുന്ന രീതി ഒന്നും ഇപ്പോൾ ആർക്കും പറഞ്ഞു തരേണ്ടതില്ല, കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് സാധാരണഗതിയിൽ ഇതിപ്പോൾ ഇരിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ തന്നെയാണ് ഇത് ഇരുന്ന് കൊടുക്കേണ്ടത്. ഇതിൽ ജസ്റ്റ് ഇത് അങ്ങനെ ഒന്ന് ഇരുന്ന് കൊടുക്കുക. ഇതിപ്പോൾ വല്ല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ കാല് കൊണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആവാം. ഇത് നമുക്കൊന്ന് കിടക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കിടക്കുകയും ചെയ്യാം. അത് എന്താ പറയുക, കസേരയും ബെഡും ഒക്കെ കൂടിയിട്ട് സംവിധാനിച്ച ഒരു സംവിധാനമാണ്. അടിപൊളി റിലാക്സ് ആണ് കേട്ടോ. നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ ഇട്ടിട്ട് കിടക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് 16,000 രൂപയ്ക്ക് മാർക്കറ്റിൽ വാങ്ങിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തായാലും ഞാനും വിൽക്കുന്നത് ഇത് 12 രൂപയ്ക്കാണ് ഞാൻ സാധാരണഗതിയിൽ എൻ്റെ ഷോപ്പിൽ ഞാൻ വിൽക്കുന്നത്. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഓഫർ എന്ന നിലക്ക് 10,500 രൂപയ്ക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ 3 ദിവസങ്ങളിൽ ഇത് മാരീസ് ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോൾ വേറെ ഒരു 2 ഓഫറും കൂടി ഇന്ന് മാരീസിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വരും ഇതിൽ അത് ആ തേക്ക് തന്നെ നമുക്ക് തുടങ്ങാം. ഇത് തേക്കിൻ്റെ ഒരു സിറ്റ് ഔട്ട് ചെയർ ആണ്. ഇത് നമ്മൾ പറയുന്ന ചാരുപടി സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ട് നമുക്ക് പുറത്തൊക്കെ 14 രൂപ പുറത്തെ റേറ്റ് ഞാൻ പറയുന്നതാണ്. പലരും പല റേറ്റിന് കൊടുക്കുന്നുണ്ടാവാം. ഇത് തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കും. അത് ഇത് നമ്മൾ ചാരുപടി എന്നാ പറയാ ഇതിന്, ചാരുപടി 3 സീറ്റർ. നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഫ്രണ്ടിലൊക്കെ ഇടാൻ പറ്റിയാണ്. ഇതിൽ കുഷ്യനൊന്നും ഇല്ലാത്ത കാരണം ഫുള്ള് റീപ്പർ പലക തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ നമുക്ക് നായയുടെ ശല്യം, പൂച്ചയുടെ ശല്യം, കടിക്കലോ മാന്തലോ മൂത്രമൊഴിക്കലോ ആ വക സംവിധാനങ്ങളൊക്കെ ഇതിൽ നിന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ ഈ സാധനം നമുക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് റേറ്റ് വിട്ടിട്ട് ഒരു ഓഫറിൽ തിങ്കൾ ചൊവ്വ ബുധൻ ഓഫറിൽ നമുക്ക് 11 രൂപയ്ക്ക് ഇത് കൊടുക്കാം. 11,000 രൂപയ്ക്ക് നമുക്ക് ഈ അടുത്ത 3 ദിവസം നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാരീസ് മാട്രസിൻ്റെ ഫോൺ നമ്പർ ഞാൻ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഇത് 16 രൂപ പുറത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഔട്ട്ലെറ്റിൽ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 12 രൂപയ്ക്കാണ്. നമ്മൾ ഈ 3 ദിവസം സ്പെഷ്യൽ ഓഫർ നിലക്ക് 11 രൂപയ്ക്ക് തേക്കിൻ്റെ ചാരുപടി നമുക്ക് 3 ദിവസം കിട്ടും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വേറെ 2 ഓഫറും കൂടി മാരീസ് നമുക്കൊന്ന് തന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്ന ഒരു സിറ്റ് ഔട്ട് ചെയർ, ഈ സിറ്റ് ഔട്ട് ചെയർ 5250, 5500 ഒക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇപ്പം നമ്മൾ വരുന്ന ഒരു 3 ദിവസത്തേക്ക്, അതായത് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന തിങ്കൾ ചൊവ്വ ബുധൻ എന്ന് പറയുന്ന ഈ 3 ദിവസം ഇത് 3500 രൂപയ്ക്ക് കസ്റ്റമറെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹെവി സാധനമാണ് ഇത്, മരം അക്കേഷ്യയാണ്. ഇതിൽ രണ്ടാളും പിടിച്ചാലൊക്കെ പൊന്തുള്ള കേട്ടോ. ഞാൻ കുറച്ച് ആരോഗ്യമുള്ള കാരണമാണ് അത് എനിക്ക് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ പറ്റിയത്. എന്തായാലും നോക്കിക്കോളൂ. ഈ ഒരു സാധനം നമുക്ക് 3 ദിവസം, ഈ വരുന്ന 3 ദിവസം 3500 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് കഴിഞ്ഞ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം 3500 കിട്ടില്ല, ഓഫർ പ്രൈസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഓഫർ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരിക്കലും കടക്കാർക്ക് സപ്ലൈ ചെയ്യാറില്ല. എനിക്ക് വരുന്ന പ്രൊഡക്ഷൻ കോസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഓഫർ റേറ്റ് പറയുന്നത്. ഇനിയിപ്പോൾ വരുന്ന ഈ ഒരു 5 മോഡല് ഡൈനിങ്ങിൻ്റെ ചെയർ നമ്മൾ അക്കേഷ്യ മരത്തിൽ ചെയ്തത് ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ 5 ചെയറിന് നമുക്ക് വരുന്നത് 1500 രൂപയ്ക്ക് ഒരു ചെയർ വെച്ച് നമുക്ക് ഈ 3 ദിവസം കൊടുക്കാം. 1950 രൂപയ്ക്ക് ഷോപ്പിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റിലേക്ക്, അതായത് കടയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് വിലക്കുറവിൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടുന്നതല്ല, ഫാക്ടറി വിലയിലാണ് നിങ്ങൾക്ക് തരുന്നത്. 800 രൂപയ്ക്കും 900 രൂപയ്ക്കൊക്കെ മാർക്കറ്റിൽ പല ആളുകളും കാണുന്നുണ്ട്. അത് വേണ്ടവർക്ക് അത് വാങ്ങാം. എന്ത് വാങ്ങണം, എന്ത് ഉപയോഗിക്കണം, എന്തിലിരിക്കണം എന്നുള്ളത് കസ്റ്റമർ നിങ്ങളുടെ ചോയ്സാണ്. അത് നിങ്ങൾ നല്ല പൂർവ്വം നല്ല വിനയപൂർവ്വം ഉപയോഗിക്കാൻ ശ്രമിക്കുക ആ ബുദ്ധിയെ. ഇത് നിങ്ങൾക്ക് വരുന്നത്, ഇതൊക്കെ നമുക്ക് തീർത്ത് പിടിച്ചാൽ തന്നെ 2.5 ഇഞ്ച് വീതിയുണ്ട് ഇതിൻ്റെ പട്ടയ്ക്ക്, കാലിന്. മരം അക്കേഷ്യയാണ്. ഇനി നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് തൃപ്തിയാവുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് കടക്കാരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാവുന്നുള്ളൂ. 1500 രൂപയ്ക്ക് ആണ് ഇതിപ്പോൾ ഈ 3 ദിവസം, തിങ്കൾ ചൊവ്വ ബുധൻ എന്ന് പറയുന്ന 3 ദിവസം നിങ്ങൾക്ക് തരുന്നത് ഈ 1500 രൂപയ്ക്കാണ്. ഇതിൻ്റെ കാര്യങ്ങളും ലൊക്കേഷൻ വരുന്നത് ചാവക്കാടും ഗുരുവായൂരിനും മധ്യേ Maris mattress എന്ന് പറഞ്ഞ സ്ഥാപനം ക്രിസ്ത്യൻ പള്ളിക്ക്, പേരകം ക്രിസ്ത്യൻ പള്ളിക്ക് സമീപമാണ്. ചാവക്കാടിനും ഗുരുവായൂരും മധ്യേ പേരകം ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം വരുന്ന Maris മാട്രസിലാണ് ഈ ഓഫർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പർ വിളിച്ചിട്ട് Maris മാട്രസിൻ്റെ കടക്കാരുമായി സംസാരിക്കുക. അവർ നിങ്ങൾക്ക് വേണ്ട റേറ്റും കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരും. ഇതിൻ്റെ ഡെലിവറി എങ്ങനെയാണ്, പേയ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി നിങ്ങൾക്ക് പറയാം. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ. ബൈ.